THIRUVANANTHAPURAM Lok Sabha മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയും മുതിർന്ന CONGRESS നേതാവുമായ ശശി തരൂരിന്റെ BJP പ്രവേശനം വീണ്ടും ചർച്ചയാകുന്നു. BJPയിൽ ചേരാൻ തരൂർ നിരവധി തവണ കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന വിവരമാണ് പുറത്തുവരുന്നത്. THIRUVANANTHAPURAM ത്ത് NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കാനായിരുന്നു തരൂരിന്റെ നീക്കം. മൂന്ന് തവണ THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തിലെ പാർലമെന്റ് അംഗം, വിശ്വപൗര പട്ടം, യുവാക്കൾക്കിടയിൽ കൂടുതൽ സ്വാധീനമുണ്ടെന്ന ആത്മവിശ്വാസം, വിജയിച്ച രണ്ട് തവണ എം പിയും ഒരു തവണ സഹമന്ത്രിയായും ദേശീയ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചു വന്ന ശശി തരൂരിന് ക്യാബിനറ്റ് പദവിയുള്ള കേന്ദ്രമന്ത്രിയാകണമെന്ന ആഗ്രഹം നേരത്തെ മനസ്സിലുള്ളതാണ്. CONGRESS ഇനൊപ്പം നിന്നാൽ ഇനി അത് സാധിക്കില്ലെന്ന് കണ്ടുകൊണ്ടാകണം തരൂർ BJPയോട് അടുക്കാൻ ശ്രമിച്ചത്. സമീപകാലത്ത് മോദി അനുകൂല നിലപാടെടുത്ത് തരൂർ രംഗത്തെത്തിയതും സി എ എ, ഇസ്രായേൽ വിഷയം എന്നിങ്ങനെ കേന്ദ്ര സർക്കാരിന്റെയും BJPയുടെയും നിലപാടുകളോട് ഒപ്പം നിന്നതും നേതാക്കളുടെ പ്രീതി പിടിച്ചുപറ്റാനായിരുന്നു. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ സോഷ്യൽ മീഡിയയിൽ രാംലല്ലയുടെ ചിത്രം പങ്കുവച്ചും തരൂർ രംഗത്ത് വന്നിരുന്നു. CONGRESS ഇലെ കുടുംബാധിപത്യം അവസാനിപ്പിക്കാൻ A I C C president സ്ഥാനത്തേക്ക് മത്സരിച്ചതും തരൂരിനെ ദേശീയ ശ്രദ്ധ ആകർഷിക്കാൻ കാരണമായി. A I C C സ്ഥാനത്തേക്ക് മത്സരിച്ചതിനെ ചൊല്ലി പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിച്ചാൽ CONGRESS ഇലെ ജനാധിപത്യമില്ലായ്മയെ പുറത്തുകാട്ടി BJP പ്രവേശനം നേടിയെടുക്കാനായിരുന്നു തരൂർ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ആ നീക്കം പാളി. വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് ശശി തരൂരിന്റെ BJP പ്രവേശനം വീണ്ടും വിവാദമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും നിരവധി തവണ Shashi Tharoor B J P കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. പാർട്ടി വിട്ടുവന്നാൽ THIRUVANANTHAPURAM ത്തെ ലോക്സഭാ സീറ്റും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി പദവുമായിരുന്നു തരൂരിന്റെ ഡിമാൻഡ്. എന്നാൽ തരൂരിന്റെ BJP പ്രവേശനം സംസ്ഥാന BJP ഘടകം ശക്തമായി എതിർത്തു. BJPക്ക് ജയസാധ്യതയുള്ള എ ക്ലാസ് മണ്ഡലം കൂടിയായ THIRUVANANTHAPURAM ശശി തരൂരിന്റെ കാൽക്കീഴിൽ വെക്കുന്നതിനെതിരെ BJP THIRUVANANTHAPURAM ജില്ലാ ഘടകവും സംഘപരിവാർ സംഘടനകളും രംഗത്തെത്തി. ഹിന്ദു രാഷ്ട്രീയത്തിനെതിരെയുള്ള ശശി തരൂരിന്റെ നിലപാടും ഇടയ്ക്കിടയ്ക്കുള്ള നിലപാട് മാറ്റവും ആർ എസ് എസിന്റെ ദേശീയ നേതാക്കൾക്കും ഉൾക്കൊള്ളാനാകുന്നതായിരുന്നില്ല. ഇതോടുകൂടിയാണ് BJPയിലേക്കുള്ള വാതിലുകൾ ശശി തരൂരിന് മുന്നിൽ കൊട്ടിയടക്കപ്പെട്ടത്. നേരത്തെ K P C C president K Sudhakaran അടക്കമുള്ള മുതിർന്ന നേതാക്കൾ BJPയിലേക്ക് പോകുമെന്ന വാർത്ത പ്രചരിച്ചപ്പോഴും ശശി തരൂരിന്റെ പേരും മുൻപന്തിയിൽ ഉണ്ടായിരുന്നു. BJP പ്രവേശനം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി ഇതുവരെ തരൂർ നൽകിയിട്ടുമില്ല. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തരൂരിന്റെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങൾ പുറത്തുവരുന്നതിൽ UDF ഉം CONGRESS ഉം പ്രതിരോധത്തിൽ ആയിരിക്കുകയാണ്. M five news, Thiruvananthapuram.